Hi dears, welcome back. ഇന്നത്തെ വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒന്നുമില്ല, നമ്മളിപ്പോൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അതായത് പാലക്കാടൻ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വക സദ്യ ഉണ്ടാക്കിയിട്ട് എൻ്റെ ബ്രദറിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇത് അടുത്ത് തന്നെയാണ്, അൽഫലാജ് ഓഡിറ്റോറിയത്തിലാണ്. പിന്നെ അങ്ങനെ നമ്മളിപ്പോൾ അവിടെ എത്തി. ഉച്ച സമയത്ത് ഒരു 2 മണിയൊക്കെ ആയി നമ്മളവിടെ എത്താൻ വേണ്ടിയിട്ട് തന്നെ. സത്യം പറയാലോ, നാട്ടിൽ നിന്ന് നമ്മളധികം ഫ്രണ്ട്സെല്ലാം കൂടിയിട്ട് സദ്യ കഴിക്കലുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആളും ഒന്നോ രണ്ടോ ഐറ്റം വെച്ചിട്ട് കൊണ്ടുവരും. അപ്പോൾ എല്ലാ ഐറ്റംസ് ആവുകയും ചെയ്ത് ഒരുമിച്ച് കൂടുതലായി ഭയങ്കര രസേനു. നമ്മൾ സാരിയൊക്കെ എടുത്ത് അങ്ങനെ അടിച്ച് പൊളിക്കും. പക്ഷെ ഇപ്രാവശ്യം നമ്മളത് ചെയ്തിട്ടില്ല. എന്തൊക്കെയോ എന്താ പറയുക, വയനാട് പ്രശ്നങ്ങൾ ഇതൊക്കെ നടന്നല്ലേ, അതുകൊണ്ട് വേണ്ട വിചാരിച്ച്. അപ്പോഴത്തേക്ക് എനിക്ക് ഇവിടുന്ന് നല്ല സദ്യ കിട്ടി കേട്ടോ. എന്തായാലും സദ്യ ഇപ്രാവശ്യം കഴിച്ചിട്ടേ ഇല്ലേനു. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതാ ഇവരുടെ പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബേനു, നല്ല രസമുണ്ടായിന്. അപ്പോഴത്തേക്ക് നമ്മളെ ജൽവിയും നൂഹെല്ലാം സ്റ്റേജിൽ കയറി ഇങ്ങനെ തുള്ളുന്നുണ്ടേനു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ചെറുങ്ങനെ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ സദ്യേൻ്റെ കാര്യം പിന്നെ പറയുന്നില്ല, ഭയങ്കര ടേസ്റ്റ് തന്നെ കേട്ടോ. കഴിച്ചാലിങ്ങനെ നമ്മളെ നാവിന്ന് രുചി മാറുന്നില്ല എന്ന് പറയുന്നില്ലേ, അതേപോലത്തെ ഫീൽ ഉണ്ടായി എനിക്ക്. അതുപോലെ നല്ല പൈനാപ്പിൾ പായസമൊക്കെ ഉണ്ടായിട്ട് അതെല്ലാം നല്ല പപ്പടം പഴമൊക്കെ കൂട്ടി കഴിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല രസമായിരുന്നു അന്നത്തെ ഫുഡ്. അങ്ങനെ നമ്മൾ പിന്നെ എന്താ പറയുക, വൈകുന്നേരത്തെ രാത്രിയത്തെ ചെറിയൊരു വീഡിയോ അങ്ങനെ ഞാൻ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. സത്യം പറയട്ടെ, വീഡിയോസ് ഒന്നും വലിയ ക്ലിയർ ഇല്ല അല്ലേ, അതെന്താ അറിയില്ല. പിന്നെ രാത്രിയാണ് അധികം പുറത്ത് പോകുന്നത്, നല്ല ചൂടാണല്ലോ ഇവിടെ. അപ്പോൾ രാത്രി ആ ഒരു ലൈറ്റിൽ വലിയൊരു ക്ലിയർ ഒന്നും കിട്ടൂലല്ലോ. പിന്നെ പകലത്തെ കുറച്ച് കുറച്ച് വീഡിയോസ് അങ്ങനെ എടുക്കലുള്ളൂ. പിന്നെ നമ്മളെന്ത് ചെയ്ത് പിറ്റേന്ന് രാവിലെ ഇവിടെ മത്ര, അതായത് ഫിഷ് മാർക്കറ്റിൽ പോയി. അവിടെ കാണേണ്ട ഒരു അതിർപ്പം തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിചാരിക്കും ഇവളെന്തിനാ ഇതൊക്കെ നമ്മളോട് പറയുന്നതെന്ന് വിചാരിക്കല്ലേ. സത്യം പറയാൻ എനിക്ക് അത്ഭുതം തോന്നിയത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നല്ലല്ലോ, ഇത് പിന്നെ കാണേണ്ട ഒരു അതിശയം തന്നെ. എന്ത് വലിയ മീനല്ല, എനിക്ക് എൻ്റെ അത്ര വരെയുള്ള മീനെല്ലാം ഉണ്ട്. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി ഇവിടുത്തെ ആ ഒരു കാഴ്ച കണ്ടിട്ട്. കുറേ നല്ല വയസ്സായ ഉപ്പാപ്പമാരും അവരൊക്കെയാണുള്ളത്. പിന്നില്ല, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ വീഡിയോ എടുക്കുമെന്ന് എന്നോട്. എന്നിട്ട് അവരെന്താ പിന്നെ മീനിങ്ങനെ പിടിച്ചിട്ട് കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ചിട്ട് വീഡിയോ എടുത്തട്ടാ. നല്ല രസമുണ്ടേനു. പിന്നെ സത്യം പറഞ്ഞാലേ നമുക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഭാഷ അറിയില്ല, എന്താ ചെയ്യുക അങ്ങനെയെല്ലാം വിചാരിക്കൂലേ. പക്ഷെ നമ്മളെന്ത് പറഞ്ഞാലും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്തെങ്കിലുമെല്ലാം പറഞ്ഞിട്ട് അങ്ങ് ഒപ്പിച്ച് വിടുകയും ചെയ്യും.
ये अच्छा एकदम बहुत अच्छा ये बन
ഇവരിങ്ങനെ സ്ഥിരമായിട്ട് മാർക്കറ്റിൽ പോകുന്നതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം നല്ല പരിചയം അവർക്ക്. അതുകൊണ്ട് തന്നെ അവർ പൈസയെല്ലാം കൊടുത്ത് കുട്ടിക്ക്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബലിപ്പാപ്പാനെ ഓർമ്മ വന്നു പോയി കേട്ടോ അവരെ കാണുമ്പോൾ. എന്താ വെച്ചാൽ എൻ്റെ ഉപ്പാൻ്റെ ഉപ്പ ഓരെപ്പോഴും ഇങ്ങനെയാണ്, കണ്ടു കഴിഞ്ഞാൽ അപ്പാടെ കീശയിൽ നിന്ന് പൈസ എടുത്ത് തരും ആർക്കായാലും. അങ്ങനെ നമ്മളിപ്പോൾ അവിടുന്ന് മീനൊക്കെ വാങ്ങി ഇങ്ങ് ഇറങ്ങി. നമ്മളിപ്പോൾ പോയത് മത്ര ഫിഷ് മാർക്കറ്റിലാണ്. അവിടെ മത്ര കോർണിഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര രസമുള്ള സ്ഥലം കാണാനുണ്ട്. അപ്പം ഞാനത് പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. പകൽ സമയത്ത് പുറത്തിറങ്ങലാന്ന് ഭയങ്കര ടാസ്ക് സംഭവം, ഭയങ്കര ചൂടല്ലേ. രാത്രി നല്ല രസമാണ്. രാത്രിയാണെങ്കിൽ നമ്മളെ നാട്ടിലെ പോലെ അല്ലല്ലോ, ലേറ്റ് ആകുന്നവരെ ഇവിടെ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിട്ടല്ലേ ഉണ്ടാവുക. അങ്ങനെ ഇതാ ഇപ്പം നമ്മൾ പോകുന്നത് ഗോബ്രയിലാണ്. അവിടെ 5 മണിക്കൂർ ഇനാഗ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒമാനിലെ എൻ്റെ ബ്രദറിൻ്റെ ഓൺ കമ്പനി ആയിട്ടുള്ള ഗോൾഡ് സ്റ്റാർ ഇവൻറ്റ്സ് കമ്പനിയാണ് അവിടെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിപ്പം പോകുന്നത് ഗോബ്രയിലാണ്. അപ്പോൾ അവിടെ 5 മണിക്ക് ഒരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ഉണ്ട്. മസ്കറ്റിൽ എൻ്റെ ബ്രദറിൻ്റെ ഓൺ കമ്പനി ആയിട്ടുള്ള ഗോൾഡ് സ്റ്റാർ ഇവൻറ്റ്സ് കമ്പനിയാണ് ഇവിടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ഇവൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോഴത്തേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേനു. ബലൂണ് വേണ്ടാന്ന് ആദ്യം വിചാരിച്ചതാണ്. പിന്നെ എന്തായാലും ചെറിയ ഒരു ഡെക്കറേഷൻ ബലൂണിൻ്റെതും കൂടി കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ബലൂൺ ഡെക്കറേഷൻ കൂടി ചെയ്ത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. Marwa Muscat tea cafe, അതാണ് ഷോപ്പിൻ്റെ പേര്. റോഡ് സൈഡായിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ നല്ല അടിപൊളി ഷവർമ, ബർഗർ, സാൻഡ്വിച്ച്, ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉദ്ഘാടനം 5 മണിക്കാണ് നടന്നിട്ടുണ്ടായിന്.
بسم الله الرحمن الرحيم. تفضلوا تفضلوا.
അപ്പോൾ മസ്കറ്റിലുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എന്തായാലും ഈ ഒരു ഷോപ്പിൽ കയറാൻ മറക്കണ്ട. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ തിരിച്ചു വരുന്ന വഴിക്ക് ജൽവാന മദ്രസയിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഞാനില്ലേ സത്യം പറയാലോ, എനിക്ക് ഇവിടുത്തെ സ്കൂൾ കാണണം, മദ്രസ കാണണം, ഓരോ സംഭവങ്ങളും കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്ക് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെയല്ലേ വിചാരിക്കുക, അവിടെ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നെല്ലാം ചിന്തിക്കലുണ്ടല്ലോ. ഞാനങ്ങനെയാണ് സത്യം പറയാലോ. അങ്ങനെ മദ്രസയിലേക്ക് വന്ന് നോക്കുമ്പോൾ എന്താ പറയുക, രണ്ട് മൂന്ന് നിലയായിട്ടായിട്ടാണ് മദ്രസ കണ്ടത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ജൽവാൻ്റെ ക്ലാസ്. ബാക്കി താഴ്ന്ന കുട്ടികളെന്തൊക്കെയോ ദഫിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടത്തുന്ന കാണുന്നുണ്ട്.
അങ്ങനെ നമ്മളിതാ മേലേക്ക് കയറി. ജൽവ എന്ന് പറഞ്ഞത് ആരാന്നെല്ലാം ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ലേ നിങ്ങൾ? എൻ്റെ ബ്രദറിൻ്റെ മോളാണ്. എനിക്ക് രണ്ട് മക്കളാണ്. പിന്നെ ജൽവ എന്ന് പറഞ്ഞ മോള്, പിന്നെ നൂഹ് എന്ന് പറഞ്ഞിട്ട് 2 വയസ്സുള്ളൊരു മോനാണ്. അങ്ങനെ നമ്മളിതാ അവളെ ക്ലാസ്സിലെത്തി. ഞാൻ ഇങ്ങനെ ക്ലാസ്സിൽ നോക്കുമ്പോൾ ജൽവനെ കാണുന്നില്ല. പരതിയിട്ട് വന്നു നോക്കുമ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് എന്തോ ആൻസർ പറഞ്ഞു കൊടുക്കാറ് ചെയ്യുന്നുണ്ടായിന്. ഇതാന്നിട്ടാ ജൽവ. സത്യം പറഞ്ഞാൽ പർദ്ദയും മക്കനെല്ലാം ഇട്ടിട്ട് ആളെ മനസ്സിലാവുന്ന പോലുമില്ല. അങ്ങനെ നമ്മൾ അവളെയും കൂട്ടി ഇങ്ങ് ഇറങ്ങി. പിന്നെ എന്താ പറയുക, വീട്ടിൽ വന്ന് പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വീണ്ടും പുറത്തേക്ക് പോയി. രാത്രിയത്തെ ഇത് കണ്ട ഫുൾ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വലിയ ക്ലിയർ ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങനെ വീഡിയോ എടുക്കലുമില്ല, എടുക്കൽ തന്നെ കുറവാണ്. പോകുന്ന വഴിക്കുള്ള ആ ഒരു വെള്ളച്ചാട്ടം കണ്ട ഭയങ്കര രസേനു. അങ്ങനെ ഇപ്പം നമ്മൾ പോകുന്നത് അൽഖുവൈറിലേക്കാണ്. അവിടുത്തെ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇവർക്ക് എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടായിന്. അങ്ങനെ ഇതാ ബുസ്താൻ സെൻറ്റർ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര് കേട്ടോ. സത്യം പറയാലോ, ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാലില്ലേ ശരിക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല എനിക്ക്. എനിക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടേനു. അന്നേരം തന്നെ എൻ്റെ ആങ്ങളുടെ എന്നോട് പറഞ്ഞു, അതൊക്കെ പറ്റിയ സാധനങ്ങൾ കുറേ ഉണ്ട്. ആദ്യം തന്നെ ജൽവിയും നൂഹും ഇതാ ഈ ഒരു സെൻറ്ററിലേക്കാണ് പോകാൻ. അല്ലോ, നൂഹിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ഓനിക്ക് പിന്നെ സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്ന് പറഞ്ഞിട്ട് ഏത് സമയത്ത് എവിടെ പോകുമ്പോൾ സ്പൈഡർമാൻ വേണമെന്ന് പറഞ്ഞിട്ട് കുഴപ്പമാക്കും. അത് എവിടെ പോയി കഴിഞ്ഞാൽ അത് വാങ്ങിയിട്ട് തിരിച്ച് വരികയും ചെയ്യും. ഞാൻ നോക്കുന്നത് മൊത്തം നമ്മുടെ എന്താ പറയുക കിച്ചൺ ഐറ്റംസ് ആണ് കേട്ടോ. അല്ലോ, കണ്ടിട്ട് കണ്ണ് അഞ്ചി പോയി എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഭയങ്കരം നല്ല ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. സത്യം പറയാലോ, എനിക്ക് ഇങ്ങനത്തെ എല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെപ്പോലെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഇഷ്ടമാണെങ്കിൽ കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഇവർ സാധനം എടുക്കുന്ന സമയത്ത് അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. എന്താ അറിയില്ല, എനിക്ക് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് തൊണ്ടക്ക് എന്തോ ഒരു സൗണ്ടിൻ്റെ ഒരു പ്രശ്നം, ഇങ്ങനെ തൊണ്ടവേദനയും ഉണ്ട്, അതുപോലെ തന്നെ സൗണ്ട് ശരിയായി കിട്ടുന്നേ ഇല്ല. എനിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരു ശ്വാസം മുട്ടുന്ന പോലത്തെ ഫീൽ. എൻ്റെ പൊടിക്കൈകൾ കുറേ ഞാൻ നോക്കി നോക്കി ഒരു രക്ഷയും കിട്ടുന്നില്ല. ഇനി എൻ്റെ വീഡിയോ കാണുന്നവർക്ക്, ഇത് കേട്ടവർക്ക് ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും പൊടിക്കൈകൾ പറഞ്ഞുതരാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. സത്യം പറയാൻ എനിക്ക് വീഡിയോ ഒക്കെ വോയിസ് കൊടുക്കാനൊന്നും പറ്റുന്നില്ല, സംസാരിക്കാൻ ഇങ്ങനെ എടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഇത് പ്രശ്നം. അങ്ങനെ ഇതാ നമ്മുടെ നൂഹിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ഓൻ്റെ സ്പൈഡർമാൻ ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാണ്. എല്ലാം എടുത്തിട്ട് ഏതാ എടുക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഓരോന്നും എടുത്തിട്ട് അങ്ങ് ഓടുകയാണ്.
ഇനിയാണ് നമ്മളെ ലോകത്തെത്തുന്നത്. ഓഹ്, ഒന്നും പറയണ്ട, കണ്ണഞ്ചിപ്പോയി എന്ന് പറയാലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാത്രങ്ങളെല്ലാം കണ്ടിട്ട് എനിക്കൊന്നും തിരിഞ്ഞു കിട്ടുന്നില്ല. പിന്നെ എനിക്ക് ഇവിടുത്തെ റേറ്റും അറിയില്ലല്ലോ. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റ് ഞാൻ ഓളോട് ചോദിക്കല, ഇത് നാട്ടിലെ പൈസ എത്രയാവും, നാട്ടിലെ പൈസ എത്രയാവും. അന്നേരം എൻ്റെ ആങ്ങള പറഞ്ഞു, നീ അങ്ങനെ നാട്ടിലെ പൈസ നോക്കിയിട്ട് വാങ്ങിക്കലാണെങ്കിൽ ഒന്നും വാങ്ങലുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല കേട്ടോ, ഈ ഒരു ഐറ്റംസ് ഒന്നും വാങ്ങിക്കാനല്ല വന്നിന്. അവർക്ക് വേറെ എന്തൊക്കെയാണ് വാങ്ങുമ്പോൾ ഞാൻ ഈ ഒരു സെക്ഷനിൽ വന്ന് നോക്കിയെന്ന് മാത്രം. ഞാനിവിടെ കയറുമ്പം തന്നെ എന്നോട് അവള് പറഞ്ഞിനെ, പിന്നെ ഇത്താത്ത ആ ഭാഗത്തേക്ക് തന്നെ ഓടലുണ്ടാവും. അതുപോലെ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അറിയാം. ഞാൻ ഇങ്ങനത്തെ നല്ല നല്ല മോഡൽ പാത്രങ്ങളൊക്കെ കണ്ടാൽ വാങ്ങിക്കലുണ്ട്. പക്ഷെ ഇവിടുന്ന് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടപ്പോൾ ഒക്കെ എങ്ങനെയാണ്, ആകെ ഇത്ര കുറച്ച് സാധനങ്ങൾ എടുക്കാനും പറ്റൂ. അതൊന്നും നടക്കുന്ന കേസല്ലല്ലോ. ഇൻഷാ അല്ലാ വീടൊക്കെ ആയിട്ട് അന്നേരം നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.